ബദിയടുക്കയിൽ വീട് കുത്തി തുറന്ന് 7 പവന്റെ സ്വർണ്ണാഭരണങ്ങളും 6,000-ത്തിലധികം രൂപയും കവർന്നു. സാലത്തടുക്കയിലെ യശോദയുടെ വീട്ടിലാണ് കവർച്ച നടന്നത്. സംഭവത്തിൽ കേസെടുത്ത ബദിയടുക്ക പോലീസ് അന്വേഷണം ആരംഭിച്ചു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, MG Road, Kasaragod.
കഴിഞ്ഞ ദിവസമാണ് സംഭവം. യശോദയും മക്കളും വൈകിട്ട് വീട് പൂട്ടി നെക്രാജയിൽ വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവം കാണാൻ പോയിരുന്നു. അർദ്ധരാത്രിയോടെ തിരിച്ചെത്തിയപ്പോഴാണ് വീട്ടിൽ മോഷണം നടന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് അകത്ത് കയറി നടത്തിയ പരിശോധനയിൽ 7 പവന്റെ സ്വർണ്ണാഭരണങ്ങളും 6,200 രൂപയും നഷ്ടപ്പെട്ടതായി ബോധ്യപ്പെട്ടു. വീടിന്റെ അടുക്കള ഭാഗത്തെ വാതിൽ തകർത്താണ് മോഷ്ടാക്കൾ അകത്തു കയറിയത്. യശോദയുടെ പരാതിയെ തുടർന്ന് ബദിയടുക്ക പോലീസ് സ്ഥലത്തെത്തി.
മിനിഞ്ഞാന്നൊരു ഫംഗ്ഷൻ ഉണ്ടാകുമ്പോൾ ഇവിടെ തെയ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാം വീട്ടിൽ കൂടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഉച്ചയാകുമ്പോഴേക്കാണ് ഈ നമ്മളെ ഇങ്ങോട്ട് ഞാൻ വരുമ്പോഴേക്ക് ലോക്കിട്ടിരുന്നു. ശ്രദ്ധിച്ചില്ല. അത് എന്തോ ഇതായി പറഞ്ഞ് ഉള്ളിലേക്ക് പിറ്റായിലാണ് അറിഞ്ഞ് കപ്പാട്ട് പൊളിച്ചിട്ടുണ്ട്. അന്ന് മഴ വന്നതിനോണ്ട് കറണ്ട് ഒന്നും ഉണ്ടായില്ല രാത്രി. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ രാത്രി ആയതുകൊണ്ട് കുറച്ച് ക്ഷീണം ഉണ്ടായതുകൊണ്ട് പെട്ടെന്ന് ഉറങ്ങി. രാവിലെ അമ്മ കാണുമ്പോൾ അമ്മേന്റെ സ്വർണം കാണുന്നില്ല.
പ്രാഥമിക പരിശോധനകൾക്കും വിവരശേഖരണത്തിനു ശേഷം വിരലടയാള വിദഗ്ധരെയും ഡോഗ് സ്ക്വാഡിനെയും എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയ പോലീസ് ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ അന്വേഷണവും ആരംഭിച്ചു. News bureau, Uppala.